അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുൽ കബീർ ഫൈസിയാണ് ചെറുകോട്. നമ്മുടെ പോരൂർ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേര് പിടിപ്പിക്കുകയും മുസ്ലിം ലീഗിന്റെ അഭിമാനമായ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാക ഉയരത്തിൽ പറപ്പിക്കുകയും സ്വന്തം സമ്പത്തും സമ്പാദ്യങ്ങളും ഉപയോഗിച്ച് മുസ്ലിം ലീഗിനെ വളർത്തുകയും ചെയ്ത പ്രമുഖനായ വ്യക്തിത്വത്തിനുടമയാണ് ബഹുമാന്യനായ മുതലക്കുയിൽ മാനുക്കാക്ക. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ഇന്നേക്ക് 33 ആണ്ട് പൂർത്തിയാവുകയാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി സമ്പത്തും സമ്പാദ്യങ്ങളും ജീവിതവും ഒഴിച്ചുവെച്ച ബഹുമാന്യനായ മാനുക്കാക്ക ഇന്ന് എടപ്പുലം പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മനുഷ്യന്റെ കബറിടം സ്വർഗത്തോപ്പായി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ തെറ്റുകളൊക്കെയും അള്ളാഹു തആല പുറത്തു കൊടുക്കട്ടെ. അവരെയും നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലെങ്കിലും ഈ പ്രാർത്ഥനയാണല്ലോ അവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. അല്ലാതെ ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാനമാനങ്ങളൊന്നും ഒന്നും മനസ്സിൽ കാണാത്ത കാലഘട്ടങ്ങളിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവർ ആകെ അവർക്കുണ്ടായിരുന്ന താല്പര്യം, അവരുടെ ആഗ്രഹം ഇതായിരിക്കും, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പിൻതലമുറയുണ്ടാകുമെന്നുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരോട്, യൂത്ത് ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നത്, ഇങ്ങനെയുള്ള പഴമക്കാരായ ആളുകൾക്കൊക്കെ പ്രാർത്ഥന നടത്തി അനുസ്മരിക്കുവാനുമൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ അത് നമ്മുടെ പുതിയ തലമുറ പ്രചോദിതമാകും. അതിന് മുന്നോട്ട് വരണമെന്നാണ് വിനീതമായി ഈ വിനീത പറയാനുള്ളത്. ആ കാലഘട്ടങ്ങളിൽ മുസ്ലിം ലീഗിന് വേണ്ടി പ്രയത്നിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാലഘട്ടമായിരുന്നു. 1948 രാജാജി ഹാളിൽ വെച്ചുകൊണ്ട് മഹാനായ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് മുസ്ലിം ലീഗ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് മുതൽക്ക് തന്നെ നമ്മുടെ കിഴക്കൻ എറണാകുളത്തിന്റെ ഭാഗങ്ങളിലൊക്കെ മുസ്ലിം ലീഗിന്റെ സന്ദേശം എത്തിയിരുന്നെങ്കിലും നമ്മുടെ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ അതുപോലെ കുറച്ച് സ്ഥലങ്ങളിലൊന്നും മുസ്ലിം ലീഗിന്റെ പല കാരണങ്ങളെ കൊണ്ട് മുസ്ലിം ലീഗിന്റെ സന്ദേശം എത്താൻ കുറച്ച് വൈകി എന്നുള്ളതാണ് സത്യം. തൈത്തൊടുക ഹൈദർമാൻകുട്ടി ഹാജിയെ പോലെയുള്ള ആളുകൾ മുസ്ലിം ലീഗിന് പ്രസക്തമായ രീതിയിലല്ലെങ്കിലും നേതൃത്വം കൊടുത്തിരുന്നു, പ്രവർത്തനം നടന്നിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. അതൊന്നും വരമൊഴികളിലൂടെ ഒരു മുസ്ലിം ലീഗിന്റെ ചരിത്രം, പോരൂർ പഞ്ചായത്തിന്റെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും വാമൊഴികളിലൂടെയാണ് നമുക്ക് ഇന്ന് മുസ്ലിം ലീഗിന്റെ പഴയകാല സംഭവങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് ഹൈദർമാൻകുട്ടി ഹാജി തൈത്തുടകയായിരുന്നു മുസ്ലിം ലീഗിന് പ്രവർത്തിച്ചുകൊണ്ട് നടന്നിരുന്നത്. പക്ഷേ 1964-ലാണ് നമ്മുടെ പഞ്ചായത്ത്, പോരൂർ പഞ്ചായത്ത് നിലവിൽ വരുന്നത്. അതിനുശേഷം പോരൂർ പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയാണ് നമ്മൾ അനുസ്മരിക്കുന്ന ബഹുമാന്യനായ മുതലക്കുയിൽ മാനുക്കാക്ക. അന്ന് സെക്രട്ടറി ഒരുപക്ഷെ പോരൂർ റഹ്മാൻ സാഹിബ് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ മുഹമ്മദ് മുസ്ലിയാർ പോലത്തെ ഒരാവാനാണ് സാധ്യത. ട്രഷറർ നമ്മുടെ ചെമ്മങ്കോട് മാനുവാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്, മാനുക്കാക്കയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഏതായിരുന്നാലും നമ്മുടെ പോരൂർ പഞ്ചായത്തിന്റെ മുസ്ലിം ലീഗിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് മുതലക്കുയിൽ മാനുക്കാക്കയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാകും എന്നെനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള പഴയ ആളുകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അദ്ദേഹമാണ് അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തോടെ ഏറ്റുമുട്ടി മുസ്ലിം ലീഗിന് ആർക്കും വേണ്ടാത്ത കാലത്ത് സ്വന്തം കാശെടുത്തുകൊണ്ട് സ്വന്തം അധ്വാനത്തിലൂടെ മുസ്ലിം ലീഗിനെ വളർത്തുന്നതിൽ വളരെയേറെ മുൻപന്തിയിലുണ്ടായിരുന്നത്. വാചാലമായൊരു സംസാരമോ വാചാലമായ രീതിയിലുള്ള പ്രചരണങ്ങളോ നടത്താൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങളുണ്ട്. അത് കടുത്ത തീരുമാനങ്ങളായിരുന്നു. ആ തീരുമാനങ്ങളാണ് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിരുന്നതും. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആളുകളോട് മുസ്ലിം ലീഗിന്റെ ചില നിലപാടുകൾ വ്യക്തമായി അണുവളവ് വ്യതിചലിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം ഉയരാനുള്ള കാരണം. അദ്ദേഹമാണ് മുസ്ലിം ലീഗിന് നമ്മുടെ പഞ്ചായത്തിൽ വേര് പിടിപ്പിച്ചത്. പഴയ കാലത്തൊക്കെ മുസ്ലിം ലീഗിന്റെ അന്ന് പിന്നെ നമ്മൾ ഇലക്ഷനിലൂടെ അല്ലെങ്കിൽ മത്സരരംഗത്തൊന്നും ഇറങ്ങുന്ന കാലഘട്ടമൊന്നും ഒന്നല്ല. അന്ന് ഏറ്റവും വലിയ കൊടി ആരതാണോ എന്ന് നോക്കാറുണ്ടായിരുന്നത്. ചെറുവട്ടങ്ങാടിയിലൊക്കെ നമുക്കറിയാം, പണ്ട് സ്കൂളിലൊക്കെ വരുമ്പോൾ 2-3 പതാകകൾ കാണും നമ്മുടെ വായനശാലയുടെ മുമ്പിൽ. അന്ന് ഒറ്റ മരത്തിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന കൊടി ആരാണോ അവരായിരിക്കും ഏറ്റവും ഉയർന്ന പാർട്ടിക്കാർ എന്നായിരുന്നു അന്നൊക്കെ കണ്ടിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അന്ന് ഏറ്റവും ഉയരത്തിലുണ്ടായിരുന്നത് മുസ്ലിം ലീഗിന്റെ അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത പതാകയായിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മുതലക്കുയിൽ മാനുക്കാക്ക ചെറുപ്പക്കാരോട് പറയും, നിങ്ങൾ വീട്ടിൽ വരണം. അദ്ദേഹത്തിന്റെ വിശാലമായ കമുങ്ങും തോട്ടത്തിൽ ഉയർന്നു നിൽക്കുന്ന കാറ്റാടി നിൽക്കുന്ന വലിയ കമുങ്ങുകളുണ്ടാകും. അത് നോക്കിയിട്ട് മുറിച്ച് ചെറുപ്പക്കാർ തോളിലേറ്റി പാടവും കുന്നും മലയും കയറി ചെറുകോട്ടങ്ങാടിൽ കൊണ്ടുവന്ന് നാട്ടുന്നൊരു ആവേശകരമായൊരു സാഹചര്യ സന്ദർഭങ്ങളുണ്ട്. അതൊക്കെ വല്ലാത്ത അഭിമാനിച്ചിരുന്ന സന്ദർഭമായിരുന്നു ആ കാലഘട്ടങ്ങളിലൊക്കെ. ആ പതാക നാട്ടുമ്പോൾ മറ്റുള്ള കൊടികളൊക്കെ ചുവട്ടിലായി മാറും. ഇങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ കാലഘട്ടങ്ങൾ ശക്തി തെളിയിച്ചിരുന്നത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ മറ്റു പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോഴേ അങ്ങോട്ടേക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ വാഹനം വേണം. അന്ന് ലോറി മാത്രമാണ് ശരണം, കാശ് ആരുടെടുത്തും ഉണ്ടാവില്ല. ആ കാലത്തൊക്കെ സ്വന്തം കാശെടുത്തുകൊണ്ട് ലോറി പിടിച്ച് സമ്മേളനങ്ങളിലേക്ക് പറഞ്ഞയച്ചതും മുസ്ലിം ലീഗിന് ചെറുപ്പക്കാരായ ആളുകളിൽ ആവേശം വിതറിയതും മാനുക്കാക്കയുടെ കാശാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനവും നിശ്ചയദാർഢ്യത്തോടെയുള്ള തീരുമാനങ്ങളുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1962 കാലഘട്ടങ്ങളിലാവണം മഹാനായ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് നമ്മുടെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്ന സന്ദർഭമായിരുന്നു അത്. നഫീസത്ത് ബീബിയാണ് മറുകക്ഷിയായി ഉണ്ടായിരുന്നത്. അന്ന് വണ്ടൂർ ഫർക്കയുടെ നമ്മുടെ പ്രചരണത്തിന്റെ തുടക്കം, ഇലക്ഷന്റെ പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ പോരൂർ പഞ്ചായത്തിലെ ചെറുകോട്ടങ്ങാടിക്കടുത്തുള്ള മാനുക്കാക്കാന്റെ സ്ഥലമായ ആനക്കായ വന്തൊളു എന്ന് പറഞ്ഞ ആ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ്.
അന്ന് അവിടെ വലിയ സമ്മേളനമാണ് നടന്നിരുന്നത്. കാശ് മുഴുവനും മറക്കുന്നത് മാനുക്കാക്ക തന്നെയായിരുന്നു. മഹാന്മാരായ നേതാക്കന്മാർ, ബഹുമാന്യനായ പാണക്കാട് PMSA പൂക്കോയത്തങ്ങളാണ് അന്ന് വലിയ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അന്നത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ ആവേശമായിരുന്ന, മുസ്ലിം ലീഗിൻ്റെ ആവേശമായിരുന്ന മെഹബൂബ് മില്ലത്ത് ഇസ്മായിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ്, അതുപോലെ തന്നെ മഹാനായ പിന്നെ KC Jamaluddin Musliyar അടക്കമുള്ള പ്രമുഖന്മാരായ മുസ്ലിം ലീഗിൻ്റെയും നേതാക്കന്മാരെന്ന സമ്മേളനത്തിലുണ്ടായിരുന്നു. മുസ്ലിം സമൂഹത്തിൻ്റെ നവോത്ഥാനകൻ എന്ന് പറയാനും വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്ത നടക്കാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ CH Muhammad Koya സാഹിബും അന്നവിടെ വരേണ്ടതായിരുന്നു. പക്ഷേ ബാഫക്കി തങ്ങളന്ന് വടകരയിലേക്ക് വിട്ടതുകൊണ്ട് തലശ്ശേരിയിലേക്ക് ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വിട്ട് വന്നില്ല. അല്ലെങ്കിൽ ആ വലിയ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ നയാഗ്ര വെള്ളച്ചാട്ടം കണക്കെയുള്ള പ്രഭാഷണവും അന്ന് ആ പരിപാടിയിൽ നടക്കുമായിരുന്നു. അങ്ങനെയുള്ള വലിയ പരിപാടികൾ അതൊക്കെ നടത്തുന്നതിൻ്റെ പിന്നിൽ മഹാനായ മാനുക്കാക്കയായിരുന്നു. സ്വന്തം സ്ഥലവും സ്വന്തം കാശുമൊക്കെ ഉപയോഗിച്ച് മുസ്ലിം ലീഗിനെ വളർത്തുന്നതിൽ അശ്രാന്ത പരിശ്രമം ചെയ്ത വലിയ മനുഷ്യനാണ് മതിൽക്കുയിൽ മാനുക്കാക്ക. ഉണ്ണിഅലി ഹാജിയുടെ മകനായി ജനിച്ച ബഹുമാന്യനായ മാനുക്കാക്ക മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ആളുകളെ അനുസ്മരിക്കാൻ എൻ്റെ പുതിയ തലമുറ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. 1987 അദ്ദേഹം നമ്മോട് വിട വാങ്ങുന്നത്. അന്ന് വിട വാങ്ങുന്ന സന്ദർഭത്തിൽ രോഗിയായി പ്രയാസപ്പെട്ടുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊക്കെ വല്ലാതെ പ്രയാസം അനുഭവപ്പെട്ടിരുന്നു. എല്ലാവരുമായി ബന്ധപ്പെട്ടുകൊണ്ടും നമ്മുടെ ET Muhammad Basheer, അതുപോലെ തന്നെ KP രാമനെ പോലുള്ള ആളുകളൊക്കെ നിരന്തരം ഇദ്ദേഹവുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതും നമുക്ക് അറിയാവുന്നതാണ്. മാനുക്കാക്കായുടെ ജീവിതം മുഴുവനും മുസ്ലിം ലീഗ് നൽകി ക്യാൻസർ രോഗം പിടികൂടുകയും കുറച്ചൊക്കെ പ്രയാസപ്പെടുകയും ചെയ്തു. അള്ളാഹു തആല രോഗങ്ങളൊക്കെ അദ്ദേഹത്തിന് ആഖിറത്തിൽ പ്രതിഫലം നൽകുന്ന വലിയ മുതൽക്കൂട്ടാക്കി മാറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 1987 ഒരു ഒക്ടോബർ മാസം 2-ാം തീയതി വെള്ളിയാഴ്ച. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഒക്ടോബർ 2 വെള്ളിയാഴ്ചയാണ്. ഒരു പക്ഷേ ദിവസവും മാസവും ഒക്കെ ഒന്നിച്ചു വരുന്നത് ഇന്നാവാം. വെള്ളിയാഴ്ച 11 മണിക്കാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ഉദാരമതികളായ കുറേ ആളുകൾ, ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ മുൻഗാമികളായി നമ്മെ വിട പറഞ്ഞു പോയ ആളുകളുണ്ട്. എടപ്പുറത്തെ പള്ളിക്കാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട മുതൽക്കുയിൽ മാനിക്കാക്ക അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഇവരെ അനുസ്മരിക്കുക, ഇവരുടെ പ്രവർത്തനങ്ങളും ഇവരുടെ പ്രവർത്തന ശൈലിയും രീതികളുമൊക്കെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാൻ മുന്നോട്ട് വരിക. സർവശക്തനായ അള്ളാഹു തുണക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.